ഇക്കാ, നിങ്ങൾ എവിടെ?
ആ
എന്റെ പേര് വീട്.
ഇത് വരുന്നു, പോരാ പോരാ. ആ പാത്തു, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്തൊക്കെയുണ്ട്? സുഖല്ലേ?
നല്ല സുഖം. പിന്നെ
പിന്നെ എന്തൊക്കെയുണ്ട്? ഞങ്ങളെ റമദാനിക്ക് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്.
അപ്പൊ ആദ്യമായിട്ട് എല്ലാവർക്കും റമദാൻ.
പിന്നെ ഇപ്പം ഞങ്ങളൊരു സംഭവം ചെയ്ത്, ഒന്നും ഞങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാനിവൾക്ക് സലാം പറഞ്ഞിരുന്നു. നിങ്ങൾ ചെയ്യണ തന്നെയാണ്, ചെയ്യാത്തൊന്നല്ല. പക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഞാനിവിടെ നിക്കാഹ് ചെയ്ത മുതൽക്ക് ഞങ്ങൾ ചെയ്യുന്ന തുടർന്ന് കൊണ്ടുപോകുന്ന ഒരു സംഭവമാണ്. ഞാൻ പുറത്തേക്ക് ജോലിക്ക് പോകുമ്പോൾ എപ്പോഴും പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തതല്ല. പിന്നെ പുറത്തേക്ക് ജോലിക്ക് പോണ സമയത്ത് കുറച്ച് വിട്ട് നിൽക്കുന്ന ഇതായിട്ട് പോകുന്ന സമയത്തൊക്കെ സലാം പറഞ്ഞിട്ടാണ് ഞാൻ പോവാറ്. ഇവളിവിടുന്ന് പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് സലാം പറയും, മുസാഫഹത്ത് ചെയ്യും, എന്നിട്ടാണ് പോവാറ്. അപ്പോൾ ഇതിൽ വീഡിയോ കാണുന്നവരിൽ എത്ര ആളുകൾ അങ്ങനെ ചെയ്യാറുണ്ട് എന്നൊന്നും അറിയില്ല.
അതുപോലെ തന്നെ നമ്മളെ ഭർത്താക്കന്മാര് ഇറങ്ങി പോകുന്ന സമയത്ത് പലരും നല്ല ബിസിയിലായിരിക്കും. കുട്ടികൾക്ക് പല കാര്യങ്ങളും അടുക്കളയിൽ പല ബിസിയും അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളിലായിരിക്കും. അപ്പൊ അവര് ഇവിടുന്ന് ചടപടാച്ചിട്ട് അവർക്കുള്ള സാധനങ്ങളൊക്കെ എടുത്തു കൊടുത്ത് ഇനിയിപ്പോൾ അവിടെ പോയിക്കോളല്ലോ എന്ന് വിചാരിച്ച് നമ്മളവിടെ മാറി നിൽക്കും, നമ്മളെ ബിസിയിൽ മുഴുകും, അതാണ് പോകല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ചെയ്യരുത്. നമ്മളെ ഭർത്താക്കന്മാർ ഇറങ്ങി പോകുമ്പോൾ നമ്മളും അവരൊപ്പം കൂടെ എത്ര ധൃതി ഉണ്ടെങ്കിൽ പോലും ഒരു 5 മിനിറ്റ്.
അത് ഞങ്ങൾക്ക് ഈ ഇറങ്ങി പോകുന്ന ഞങ്ങൾക്കൊരു കോൺഫിഡൻസ് ആണ്.
അതെ. അപ്പൊ നമ്മൾ അവരെ കൂടെ പോയി നിന്ന് അവരെ വണ്ടിയാണെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അവർ നടന്ന് പോവുകയാണെങ്കിൽ അവർ നമ്മളെ കണ്ണ് മറയുന്നവരെ നമ്മൾ അവിടെ ഒന്ന് നിന്ന് ആ വാതിൽക്കൽ നിന്ന് അവർ ഇറങ്ങിപ്പോയതിന് ശേഷം ഈ സ്ഥലം ഇതൊക്കെ ചെയ്ത് കണ്ട് പോയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മളെ പാട്ടി തിരിച്ചു വരിക, അവർ അവരെ ആലം തേച്ചിട്ട് അവർ പോവുകയും ചെയ്യും. അത് രണ്ട് ടീമിനും മനസ്സിനും ഒരു ഇതാണ്.
അത്
പിന്നെ നമ്മൾ ഇസ്ലാമിലും അത് പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പം നമ്മളത് കൊടുത്തിട്ട് വരുന്നില്ല, എന്നാലും അതെ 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 അതെ.
ഇത് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു എന്നുള്ളൂ കേട്ടോ, റമദാനൊക്കെ അല്ലേ, അപ്പൊ അതിനെ കുറിച്ചിട്ട് നമ്മളെ സലാമിന്റെ മഹത്വം അതിനെ കുറിച്ചിട്ട് പിന്നെ അള്ളാൻ റസൂൽ പറഞ്ഞതാണ്.
പിന്നെ അതെ വന്നിരുന്നു, അസ്സലാമു അലൈക്കും എന്ന് പറയണം.
പിന്നെ ഇതില് ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ശരിക്ക് സലാം പറയുമ്പോ എങ്ങനെ പറയണം, പിന്നെ
ഞാൻ അങ്ങനെ തന്നെയാണ് പറയുന്നത്. പക്ഷെ നമ്മളെ വീഡിയോ സ്പീഡ് ഞാൻ കൂട്ടുന്നുണ്ട്. 1:10 അല്ല 1:20 ഞാൻ സ്പീഡിൽ ഇടല്. അപ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് ആണ്ട് പോവും.
മിന്നിച്ചു പോകുക അത്
അപ്പൊ ഞാനിപ്പോ സലാം ചെല്ലുന്ന ഭാഗത്ത് മാത്രം ക്രോപ്പ് ചെയ്തിട്ട് അവിടെ സ്പീഡ് കുറച്ചിട്ട് വളരെ നല്ലതാണ്.
അല്ല, അത് ആ ആള് സൂചിപ്പിച്ച് തന്നിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഞാനത് പിൻ ചെയ്ത് വെച്ച് നമുക്കും അത് എപ്പോഴും അതിന് ശേഷം ഞാൻ അതെ അതെ അതെ
അതുപോലുള്ള അതെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കേസാണ്. പിന്നെ അതിനെ കുറിച്ചിട്ട് ആള് പറഞ്ഞ അത് പിന്നെ അള്ളാൻ റസൂലിനോട് ഒരു വ്യക്തി സലാം പറഞ്ഞിട്ടുണ്ട്.
അതെ
അപ്പൊ അള്ളാൻ റസൂൽ തിരിച്ച് പറയാതെ ഇരുന്നിട്ടുണ്ട്, മടക്കാതെ ഇരുന്നിട്ടുണ്ട്. അതായത് അതില് നിനക്ക് നാശം വരട്ടെ എന്നുള്ള ഇതൊക്കെ വരുന്നുണ്ട്, അർത്ഥങ്ങൾ മാറിപ്പോകുമ്പോൾ.
ഉം
അതായത് നിന്നെ നീ നശിച്ചു പോട്ടെ എന്ന് വരുന്നുണ്ട്, അപ്പൊ അതൊക്കെ മരണപ്പെട്ടു പോട്ടെ എന്ന് വരുന്നതുണ്ട്.
ഉം മരണപ്പെട്ടു പോട്ടെ എന്നുണ്ട്.
അതുപോലുള്ള കുറെ കാര്യങ്ങൾ അതിൽ നമ്മൾ സലാം പറയുമ്പോൾ ശ്രദ്ധിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ വരുന്ന കുറെ കാര്യങ്ങളുണ്ട്.
പിന്നെ അതെ
അപ്പൊ അതൊക്കെ ഒന്ന് പറയുമ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ച് പറയാം.
പിന്നെ അതുപോലെ പെണ്ണുങ്ങൾക്ക് പിന്നെ ഓപ്പണായിട്ട് സലാം പറയാൻ നിർബന്ധമില്ല, പറയാൻ പാടില്ല എന്ന് ഉള്ളതും ഉണ്ട്. പക്ഷെ ഇപ്പൊ നമ്മളിത് ശീലിച്ചു പോയി. ഇപ്പൊ ഒരു ഫോൺ ചെയ്യുകയാണെങ്കിൽ പോലും നമ്മളത് പറഞ്ഞ് ശീലിച്ചു പോയി. അപ്പൊ അതിന്റെ ഒരു ഇതില് പിന്നെ നമ്മളൊരു വീഡിയോ എന്ന് പറയുമ്പോൾ നമുക്കത് അത്രയൊരു ഇതാണ്. അപ്പൊ ആ ഒരു ഇതിൽ നിങ്ങൾ എല്ലാവരും നമുക്ക് പ്രിയപ്പെട്ടവരാണ്. അപ്പൊ അതിൽ ആൺ പെണ്ണ് വ്യത്യാസമൊന്നുമില്ലാതെ എല്ലാവരും സഹോദരി സഹോദരന്മാരാണ്, നമ്മൾ പ്രിയപ്പെട്ടവരാണ്. അപ്പൊ ആ ഒരു ഇത് നമ്മുടെ മനസ്സിലതാണ് കാണുന്നത്, മറ്റുള്ളവരെന്താണെന്ന് എനിക്കറിയില്ല. അപ്പൊ നമ്മളൊരു ബ്രദറിനോട് പറയുന്ന ഒരു ആ ഒരു ഇതാണ്, അന്യ പുരുഷന്മാരോട് പറയരുതെന്നാണ്. ഇപ്പൊ ഞങ്ങൾ ഇന്നത് ഉള്ള വീട് നമ്മൾ ഒഴിവാക്കുന്നത്, നമ്മളെല്ലാം നമ്മളെ ഒരു എന്താ പറയുക ഫാമിലി എന്ന രീതിയിലാണ് നമ്മൾ പറയുന്നത്.
ഫാമിലി.
അതുകൊണ്ടാണത് നമ്മളത് ആയി പോകുന്നതാണ് ചില സമയത്തൊക്കെ.
ഇനി ഇതിന്റെ പേരിൽ ഇങ്ങനെ പറഞ്ഞു എന്ന് കരുതിയിട്ട് കുറെ ഇതിന്റെ പേരിൽ ഒന്നും കമന്റ് ചെയ്തിട്ടോ പൊങ്കാലിട്ടിട്ടോ വരരുത്. വേറൊന്നല്ല കേട്ടോ.
നമ്മളങ്ങനെ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇന്ന് കൊറേ ആയില്ലേ നമ്മളിത് രണ്ടാളും കൂടി ഇരുന്നിട്ട് വീഡിയോ ചെയ്തിട്ട്.
അതെ, ഞങ്ങള് റമദാനിക്ക് എനിക്ക് ഒഴിവ് കിട്ടാഞ്ഞിട്ടാണ്.
അപ്പൊ
ഇവിടെ എൻ്റെ അടുത്ത് എന്നും പറയും ഇങ്ങനെ നമുക്കൊരു ഇപ്പം വെച്ചാൽ ഞാൻ 2 മണി 3 മണിയൊക്കെ ആയിട്ടാണ് ഷോപ്പ് അടച്ചു വരിക.
നൈറ്റിൽ ഫുള്ള് ബിസിയാ.
അപ്പോൾ നോമ്പ് തുറന്നതിന് ശേഷമാണ് എൻ്റെ ഷോപ്പിൽ എനിക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. അൽഹംദുലില്ലാ നല്ല ആളുണ്ട്, പബ്ലിക് നല്ലുണ്ട്. അപ്പോൾ ഉണ്ടായിരിക്കണം ഇനിയും.
നിങ്ങളെ ദുആ കൂടെ ഉണ്ടായിരിക്കണം ഇനിയും.
പിന്നെ അപ്പോൾ അത് കാരണം കുറേ ലേറ്റ് ആയിട്ടാണ്, ഒറ്റക്കല്ല, ആളുകളുണ്ട്, ആളുകളെ വെച്ചിട്ടുണ്ട്, ഒക്കെ ഉണ്ട്, സഹായത്തിന് ആളുകളൊക്കെ ഉണ്ട്. പിന്നെ ഫ്രണ്ട്സുകളായിട്ട്
പിന്നെ ഇക്ക വരുവോളം എനിക്ക് ഉറക്കൂല. അതൊക്കെ വന്നതിന് ശേഷം കുറച്ച് ടൈം ഉറങ്ങും. എന്നിട്ട് വേണം എനിക്ക് അത്താഴത്തിന് എണീക്കാൻ. ഇക്കാൻ അത്താഴം അങ്ങനെ കഴിഞ്ഞ് പോവുകയും ചെയ്യും.
ഞാനങ്ങനെ ഒറ്റയടിക്ക് അടിച്ച് കമത്തിയിട്ട് ഞാൻ കഴിയില്ല, ക്ഷീണം ഭയങ്കരമാണ്.
അല്ല പറ്റൂല, അല്ല ആൾക്ക് പറ്റൂല. പിന്നെ ഇനിയിപ്പോ തുടങ്ങുകയാണ്. ഇപ്പൊ സമയം 1 മണി കഴിഞ്ഞില്ലേ, 1 മണി കഴിഞ്ഞു ഉച്ച. ഇപ്പൊ ഞങ്ങൾ എണീക്കുന്നത് ഒരു 10, 11:30 12 മണിക്കാണ് ഞങ്ങൾ എണീക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എരിപൊരിയിച്ചിട്ട് പരിപാടിയാണ്. പിന്നെ അതുപോലെ തന്നെ വ്ളോഗ്, റമദാൻ വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്.
അത് ഒരുപാട് ആളുകൾ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളത് ചെയ്യണില്ല എന്ന് കരുതുന്നത് വേറൊന്നല്ല. ഇപ്പൊ ഇത് റമദാനാണ്, എല്ലാവരും ഈ തീന്മേശയിൽ ഇതേപോലെ ഐറ്റംസുകൾ നിരത്തി വെക്കാൻ കഴിവുള്ള ആളുകളോ അല്ലെങ്കിൽ അതിന് സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും കഴിയാത്ത ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത് വലിയ ഫുള്ള് റമദാൻ വ്ളോഗ്
യൂട്യൂബ് നോക്കിയിട്ടുണ്ടെങ്കിലോ, യൂട്യൂബ് ഓപ്പൺ ചെയ്താൽ ഇഫ്താർ വ്ളോഗ്, ഇഫ്താർ 1 2 3 റംസാൻ പോകുന്നതിനനുസരിച്ചുള്ള വ്ളോഗ്.
അത് പിന്നെ ഞാൻ ചെറിയൊരു ഇത് ഞാൻ പറയാം. അതായത് കടയുടെ മുന്നിൽ എങ്ങനെ ഞാൻ അവിടെ കടയിൽ പോയ സമയത്ത് അവിടെ ഒരു ആള് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ എന്താണെന്ന് കുറെ നേരം അവിടെ നിൽക്കണമെന്ന് ചോദിച്ചു. ആളെ പേരൊന്നും ഞാൻ പറയില്ല. അപ്പോൾ അവനൊരു റമദാൻ മാസമായിട്ടും അവൻ അണ്ണനെ കാത്തിക്കാണ്. ഒരു അണ്ണൻ്റെ അടുത്ത് പലിശക്ക് പൈസ മേടിക്കാൻ വേണ്ടിയിട്ട്. അതെന്തിനാണെന്നറിയോ? അവൻ്റെ കുടുംബക്കാര് വരുന്നുണ്ട്, നോമ്പ് തുറക്ക് വരുന്നുണ്ട്. നോമ്പ് തുറക്ക് പിന്നെ അവർ വരുന്നതിന് നോമ്പ് തുറപ്പിക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് വ്ളോഗ് ചെയ്യാനെന്നല്ല, നോമ്പ് തുറപ്പിക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ ക്യാഷ് ഇല്ല.
കയ്യിൽ ക്യാഷില്ല,
അപ്പൊ അതിന് വേണ്ടിയിട്ട് അണ്ണൻ്റെ അടുത്ത് നിന്ന് പലിശക്ക് എടുത്തിട്ട് നോമ്പ് തുറപ്പിക്കുക. അതിൻ്റെയൊക്കെ ഒരു ആവശ്യമുണ്ടോ?
അതാണ്.
അപ്പൊ അതുപോലെ
പക്ഷെ ആ ആളത് ചെയ്തിട്ടില്ലെങ്കിൽ ഈ കുടുംബക്കാരും മറ്റുള്ളവരൊക്കെ
സമൂഹത്തിന്റെ മുന്നിൽ അയാളെ ഒറ്റപ്പെടുത്താണ്. കുടുംബക്കാര് അയാളെ ഒരു സമയത്ത് നല്ല രീതിക്ക് ജീവിച്ച ആളായിരിക്കാം, എല്ലാം ഉണ്ടായിരിക്കാം. പക്ഷെ പിന്നെ അയാളെ അങ്ങോട്ട് ഒറ്റപ്പെടുത്തുകയാണ്. അതായത് കുടുംബത്തിൽ ഒറ്റപ്പെടുത്തും, സ്വന്തം മക്കളെ ഒറ്റപ്പെടുത്തും, വീട്ടുകാരെ ഒറ്റപ്പെടുത്തും. അത് എന്താ പറയാ, പിന്നെ സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ നാലാളെ വിളിച്ചിട്ടില്ലെങ്കിൽ അവർ പറയും, ആ ഓനെ നമ്മക്കറിയാം, ഓൻ പഴയ പോലെ തന്നെ ഓൻ പിശുക്കനാണ്, ഓനെ ഇതാക്കും. നമ്മൾ ഒരൈറ്റം മാത്രം ഉണ്ടാക്കിയിട്ട് നോമ്പ് തുറപ്പിച്ചു എന്ന് കരുതിക്കോളി, കുറച്ച് ഫ്രൂട്ട്സും മേടിച്ച് ഒരൈറ്റം മാത്രം, ഒന്നെങ്കിൽ പത്തിരി അല്ലെങ്കിൽ പൊറോട്ട അല്ലെങ്കിൽ ഒരു ബിരിയാണി മാത്രം.
എണ്ണം കുറഞ്ഞാൽ പ്രശ്നമാണ്.
ആ എണ്ണം കുറഞ്ഞിട്ട് ചെയ്തു കഴിഞ്ഞാൽ അവനെ സമൂഹത്തിന്റെ ഇടയിൽ
എണ്ണം കൂടിയിട്ട് നമ്മൾ കുപ്പത്തൊട്ടിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ എറിയൂലേ, അതാണ് സ്റ്റാറ്റസ്, അതാണ് സ്റ്റാൻഡേർഡ് ഇന്നത്തെ കാലത്ത്
ഓ ഇന്ന് അതാണ് സ്റ്റാൻഡേർഡായിട്ട് എല്ലാവരും കണക്കൂട്ടുന്നത്.
കണക്കൂട്ടുന്നത്. ഞങ്ങളിൽ വ്യത്യാസമാണ് കേട്ടോ. ഇത്രയും കാലമായിട്ടും ഞാൻ ഒറ്റയ്ക്ക്, ഞാൻ മറ്റേ ഭർത്താവിൻ്റെ ഒപ്പം നിൽക്കുന്ന സമയത്തും ഞാൻ സ്റ്റാറ്റസ് ഇടലില്ല ഫുഡിന്റെ കാര്യത്തിൽ, എനിക്ക് ഇഷ്ടമല്ല. അതുപോലെ തന്നെ ഇതുപോലെ ഈ ഇഫ്താർ വിരുന്ന് മറ്റുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ വേണം അങ്ങനെയുള്ളതൊക്കെ ഇങ്ങനെ എടുത്ത് കാണിക്കാറില്ല. നമ്മളെ വീട്ടിലിപ്പോൾ കുട്ടികൾ വന്ന് അല്ലേ, നമ്മൾ നോമ്പറന്ന് അത്യാവശ്യം കാര്യങ്ങൾ മാത്രം, ഒരു നെയ്ച്ചോറും ബീഫ് കറിയും ചിക്കൻ പൊരിച്ചതും സിമ്പിൾ. പിന്നെ അതിലേക്കുള്ള ഫ്രൂട്ട്സുകളും പിന്നെ മറ്റുള്ള കാര്യങ്ങളും അത് എടുത്ത് കാണിക്കായിരുന്നു, എനിക്ക് വീഡിയോ ചെയ്യാമായിരുന്നു, ഒക്കെ ആക്കായിരുന്നു. അത് അതിൻ്റെ പാപ്പാൻ്റെ അവരെ മൗലൂദും കൂടെ അതിൻ്റെ കൂടെ നമ്മൾ കഴിച്ചു. അതൊരു എല്ലാവരും കൂടെ ആയിട്ടാണ്, വേറെ പുറത്തൊന്നും പക്ഷെ അതെടുത്തിട്ട് ഇട്ടാലും നമുക്ക് വീഡിയോ പോകും. അതെന്താണ് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നമ്മുടെ അല്ലാതെ നമ്മുടെ രാജ്യത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന യൂട്യൂബ് ചാനൽ എന്ന് പറയുമ്പോൾ യൂട്യൂബ് ചാനലിൽ എല്ലാം വരുന്നതാണല്ലോ, ലോകത്തിലെല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. നമ്മളെ ഫുഡും മറ്റുള്ളിടത്തേക്കൊക്കെ എത്തുന്നതല്ലേ നമ്മൾ ചെയ്യുന്നതും. ഗസയിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളെല്ലാവരും അറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കും. ഇപ്പം ഇന്ന് ഞാൻ രാവിലെ വീഡിയോ കണ്ടപ്പോൾ ഒരു ഷോർട്ടിൽ ഒരു കുട്ടീനോ ഇന്റർവ്യൂ ചെയ്യുന്നതാണ്. അവിടെ പോയിട്ട് അവിടെ ചാനലിന്റെ റിപ്പോർട്ടർമാർ പോയിട്ട് ഓരോ കുട്ടികളോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നതാണ്.
അതിനെ പറ്റി
ആ ചോദിക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടീനോട് ചോദിക്കുകയാണ്. അപ്പോൾ ആ കുട്ടി പറയണേ, നോമ്പ് ഞാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഇലകളൊക്കെയാണ് ഞാൻ കഴിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇലകളാണ് ഞാൻ കഴിക്കുന്നത്. പിന്നെ വേറൊരു ആൺകുട്ടിനോട് ചോദിച്ചപ്പോൾ ആ കുട്ടി എന്താ പറയുന്നത്, കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ച് ഇക്കൊല്ലം എൻ്റെ റംസാന് എനിക്ക് ഭക്ഷണം കൊണ്ടുവന്ന് തരാൻ എൻ്റെ ബാപ്പയില്ല, ഉണ്ടാക്കി തരാൻ ഉമ്മയില്ല, വസ്ത്രങ്ങൾ എടുത്ത് തരാൻ ബാപ്പയില്ല, സഹോദരന്മാരോ ആരുമില്ല, അനാഥരാണ്, ഞാൻ ടെന്റിൽ ഒറ്റക്കാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ നമ്മൾ കണ്ടിട്ടാണ് നമ്മൾ ഈ ലോൺ എടുത്തിട്ടും അണ്ണാച്ചിൻ്റെ അടുത്ത് നിന്ന് പൈസ എടുത്തിട്ടും ഇഫ്താർ വിരുന്നൊരുക്കിയിട്ട് ഈ ക്യാമറയും കൊണ്ട് നടന്നിട്ട് ഫുള്ള് ജനങ്ങൾക്ക് കാണിക്കുന്നത്. എത്രയോ പൈതമക്കളെ നോക്കി വെള്ളം ഇറക്കിയിട്ടിരിക്കുന്നുണ്ട്, പട്ടിണി പാവങ്ങൾ അതിന് മുന്നിലുണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സിന്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. ഡ്രസ്സും ഇതേപോലെ തന്നെ അല്ലേ, നമ്മൾ ഏറ്റവും കൂടുതൽ വില കൊടുത്ത് വാങ്ങുന്നത്, ഏറ്റവും കൂടുതലായിട്ട് ഡ്രസ്സ് എടുക്കുന്നതും മുസ്ലിമുകളാണ്, നമ്മളെ ആൾക്കാരാണ്. അല്ലാതെ നിങ്ങൾ പറയാമോ? ഞങ്ങൾ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ ഈ ഭാഗത്തൊക്കെ ഞങ്ങൾക്കത് പറയാം. വെച്ചാൽ നമ്മൾ മറ്റുള്ള സഹോദര സമുദായത്തിലുള്ളവരെന്ന് പറഞ്ഞാൽ എനിക്കറിയാം, ഞാൻ എത്രയും കാലം വർക്ക് ചെയ്താണ്, ഇവരും ഡ്രസ്സിൻ്റെ ഇതിൽ വർക്ക് ചെയ്താണ്, അറിയാം. 300 രൂപ 400 രൂപ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു കല്യാണ സാരി പോലും അവരെടുക്കൂല വില കൂടിയത്. അതുപോലെ തന്നെ
അത് നമ്മളൊരു സമൂഹത്തിനെ താഴ്ത്തിയിട്ട് കെട്ടിയിട്ട് അങ്ങനെ സംസാരിക്കാണെന്ന് കരുതല്ലേ കേട്ടോ.
താഴ്ത്തി പറയില്ല, താഴ്ത്തി പറയുന്നത് ഉയർത്തി അല്ല, നമ്മളെ ധാരാളിത്തത്തെ പറ്റി പറയാണ്.
നമ്മളെ ഇസ്ലാം, മുസ്ലിം നമ്മളതില് അള്ളാൻ റസൂൽ പറഞ്ഞിട്ടുണ്ട്, പിന്നെ നിങ്ങൾക്ക് സമ്പത്ത് തരുന്നത് കൊണ്ട് നിങ്ങൾ ലാവിഷായിട്ട് ജീവിക്കണം എന്നുള്ളതൊന്നും നമ്മളടുത്ത് പറഞ്ഞിട്ടില്ല.
പിശുക്കില്ലാതെ ജീവിക്കണം.
പിശുക്കില്ലാതെ ജീവിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ധാരാളിത്തം കാണിക്കണം, ഭക്ഷണത്തിലും വസ്ത്രത്തിലും ഇങ്ങനെ ധാരാളിത്തം കാണിക്കണം എന്നൊന്നും നമ്മളടുത്ത് പറഞ്ഞിട്ടില്ല.
ആയിരങ്ങൾ കുറഞ്ഞിട്ട് ഇല്ല.
അപ്പൊ അതുകൊണ്ട് ഇവളങ്ങനെ പറഞ്ഞു എന്നുള്ളൂ, അതായത് മറ്റുള്ള പിന്നെ ഇത് പറഞ്ഞു എന്നുള്ളൂ.
അതെ അതെ, അതാണ് എനിക്ക് അവരോട് ആ കാര്യത്തിൽ വലിയ ബഹുമാനമാണ്. കാരണം അതുകൊണ്ട് ആ മക്കളും തൃപ്തിപ്പെടും, ഭാര്യയും തൃപ്തിപ്പെടും. അങ്ങനെയൊക്കെയുള്ള അത്ര നമ്മളതിൽ നമ്മളെ മക്കൾക്കൊരു 500 രൂപ ഡ്രസ്സ് എടുത്ത് കൊടുത്താ പറ്റൂല. ആദ്യം നോക്കല് റേറ്റാണ്. 1000 ചില്ലാ റുപ്യന്റെ മേലെ വന്നെങ്കിലേ അവർക്ക് സമാധാനമാവുള്ളൂ.
അതെ,
അപ്പൊ നമ്മളും അങ്ങനെ തന്നെയാണ്. ഇന്ന എന്നെ മാതിരി അതങ്ങനെയാണോ ഞാനും അങ്ങനെ വിചാരിക്കും നമ്മളെ മക്കൾക്ക് നല്ലത് കൊടുക്കണമെന്ന്. നല്ലത് എന്ന് പറയുന്നത് നമുക്ക് അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതിന് ഇതിപ്പോ നമ്മളിപ്പോ ഇന്നത്തെ ട്രെൻഡാണെങ്കിൽ ഇന്നത്തെ ട്രെൻഡ് നേരം വെളുത്ത് കഴിഞ്ഞാൽ ട്രെൻഡ് മാറി കഴിഞ്ഞാൽ ഇത് മാറിയേ അല്ലേ? ഡ്രസ്സിന്റെ കാര്യം അത്രേ ഉള്ളൂ. അപ്പൊ ഇത് വേറായി. അപ്പൊ അതിനേക്കാളും നല്ലത് എന്താ, നമുക്ക് നമ്മളെ ബോഡിക്ക് നമ്മളെ ഇഷ്ടത്തിന് എന്താണ് ഇഷ്ടം ഏതാണ് അത് നോക്കിയിട്ട് നമ്മൾ ഇട്ടാ പോരെ. ഞാൻ എന്താ ചെയ്യുന്നറിയോ, ഞങ്ങൾ ഇപ്രാവശ്യം ഡ്രസ്സ് എടുത്ത് അതും ഞങ്ങൾ കാണിച്ചിട്ടില്ല. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം. ഞങ്ങൾ ഡ്രസ്സ് എടുത്തത് ഇതുപോലെ കഴിഞ്ഞ അല്ല അതിന്റെ മുന്നത്തെ പ്രാവശ്യം നമ്മൾ
അത് ഷംനു ഫസ്റ്റ് വന്ന സമയത്ത് ഇപ്രാവശ്യം തന്നെ ഷംനാസ് വിളിച്ച് പറഞ്ഞതാണ്, പിന്നെ പോയിട്ട് എടുത്തോളും, പൈസ ഞാൻ അയച്ചു തരാം, പൈസ ഞാൻ അയച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട്
വന്ന സമയത്ത് പറഞ്ഞാണ് നല്ല നല്ല ഡ്രസ്സ് എടുത്തോളി, മാബായ എടുത്തോളി, കുറെ ആയില്ലേ എന്നൊക്കെ പറഞ്ഞതാ. അങ്ങനെ ഓരോ പൈസ അയച്ചിട്ട് തന്നെയാണ് നമ്മൾ പോണത്. അപ്പൊ ഞാൻ എന്ത് വിചാരിച്ച്, ഞങ്ങൾ 2-3 ഷോപ്പിലൊക്കെ പോയി. എനിക്ക് ഈ സ്വർണ്ണം എടുക്കലും ഇത് എടുക്കുന്നൊക്കെ അങ്ങനെ ഒരു സംഭവമുണ്ട്. മനസ്സിന് ഒരു തൃപ്തി വേണം, കുറഞ്ഞ പൈസ കൊണ്ടാവും വേണം, നല്ലതാവും വേണം, അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യമുണ്ട്. അപ്പൊ 2-3 കടയിൽ ഞങ്ങളിവിടെ തിരൂരൊക്കെ പോയി.
തിരൂര് പോയി.
അപ്പൊ അത് കാരണം ഞങ്ങൾക്ക് നല്ല ലേറ്റായി ചെയ്ത്. എന്നിട്ട് പോയിട്ട് ഞങ്ങൾ കോട്ടക്കലാണ് പോയത് കേട്ടാ, സീനത്ത്. നമുക്ക് പറയുന്നതിനൊരു കുഴപ്പമില്ല. കോട്ടക്കൽ സീനത്തിലാണ് ഞങ്ങൾ പോയത്. കഴിഞ്ഞ അതിന്റെ മുമ്പത്തെ പ്രാവശ്യം അങ്ങനെ തന്നെ പോയത്. നമ്മൾ കുറഞ്ഞ പൈസ കൊണ്ട് 2000 രൂപ കൊണ്ട് 4-5 ഡ്രസ്സ് നമ്മളെടുത്തു. അതും ടോപ്പ് പിന്നെ തുണിയാണ്, ജോർജറ്റ്, ഷിഫോണ് അല്ലേ, അങ്ങനെയുള്ള ഐറ്റംസ് അടിപൊളി.
അതെങ്ങനെയാണ് അവർ കിട്ടുന്നതെന്ന് വെച്ചാൽ അവരെ നിന്ന് കുറച്ച് ബാക്കായ സാധനങ്ങൾ ഉണ്ടാവും അവരെടുത്ത്. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് തന്നെ എന്താ വേണ്ടത് ചോദിച്ചാൽ ഇന്നത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നല്ലത് നമുക്ക് കൊണ്ടുപോയി തരും.
ആ കിട്ടൂല. ആ
നമുക്ക് എന്താണോ നമ്മളെ ബഡ്ജറ്റ്, നമ്മൾ എത്രയാണോ ഉദ്ദേശിക്കുന്നത് ആ റേറ്റ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആ ഭാഗത്തേക്ക് ആക്കി മാറ്റും.
ഉം
അപ്പൊ അതിനനുസരിച്ചുള്ള ബിറ്റുകൾ അവർ തരും. ആ ബിറ്റുകൾ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് അതിന്ന് പറ്റിയത് നമുക്ക് സെലക്ട് ചെയ്തെടുക്കുക.
ഉം
അതിൽ ഇന്നത്തെ ട്രെൻഡി ആയിട്ടുള്ള മോഡലുകളൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവൂല.
പിന്നെ എന്ത് ചെയ്യണം, നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മളത് ട്രെൻഡി ആക്കി മാറ്റണം.
അത്
അതാണ്, അങ്ങനെയാണ് അത് ചെയ്യാൻ പറ്റുള്ളൂ. ആ സാധനങ്ങൾ
അതില് അത് ഹാൻഡ് വർക്ക് ഉള്ളതുണ്ട്, പിന്നെ സ്റ്റോണ് അങ്ങനെയൊക്കെയുള്ള സംഭവം വർക്കുകളുള്ളതൊക്കെ തന്നെയാണ്.
ഉണ്ട്. അതിന്റെ
ഷോളിന് തന്നെ കൊടുക്കണം നമ്മള് ഒരു
ഒറിജിനൽ പ്രൈസ് 1300 സംതിങ് ഒക്കെ റേറ്റ് വരുന്നതാണ്.
1500 2000 ഒക്കെ റേഞ്ചുകളിലാണ്.
അങ്ങനത്തെ ആ റേഞ്ച് ഒക്കെ വരുന്നതാണ്. പക്ഷെ ഇതെങ്ങനെ കിട്ടുന്ന വെച്ചാൽ മോഡൽ കുറച്ച് ബാക്ക് ആയിട്ടുണ്ടാവും, പക്ഷെ യൂസ് ചെയ്യാൻ ഏറ്റവും ബെറ്റർ ആയിക്കാരം.
ഇപ്പം ഓപ്പൺ ഇല്ലാതെ, സൈഡ് ഓപ്പൺ ഇല്ലാതെ അങ്ങനെയൊക്കെയുള്ള മോഡലാണ് ഇപ്പൊ പോകുന്നത്. ഫ്രണ്ട് കയറിയിട്ടും ബാക്ക് ഇറങ്ങിയിട്ടൊക്കെ ഉള്ള മോഡലൊക്കെയാണ് വരുന്നത്. പക്ഷെ അത് തുണിയാണ്, ബിറ്റാണ് കേട്ടോ. അപ്പൊ അത് സൈഡ് ഓപ്പൺ അല്ലാതെ ഇങ്ങോട്ട് വേറെ അടിക്കാൻ പറ്റൂല. അപ്പൊ അങ്ങനെയുള്ള ഒരു ഇതാണ്. അപ്പൊ അതിപ്പോ ട്രെൻഡ് അല്ലാത്ത കാരണം അവരത് വിറ്റൊഴിവാക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നതാണ്. 375 അങ്ങനെയൊക്കെ റേഞ്ചിലാണ് നമുക്ക് അവരെ തന്നെ. ഒരു ഷാളിന് തന്നെ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അത് 2000 300 400 രൂപേൻ്റെ ഷാളിൻ്റെ സെപ്പറേറ്റ് നമുക്ക് മേടിക്കണമെങ്കിൽ കൊടുക്കേണ്ടി വരും.
അത് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഷാളുകളെ കറിയുന്നു
500 രൂപ എന്തായാലും കൊടുക്കേണ്ടി വരും. അത്ര അടിപൊളി ഷാളാണ്, ഷാളിൽ വർക്കൊക്കെ ഉള്ളതാണ് കേട്ടോ.
കൊടുക്കേണ്ടി അത്രയും.
അപ്പം ഞാൻ പിള്ളേർക്ക് എല്ലാ പ്രാവശ്യവും അവർക്ക് 27,000 രൂപ പൈസ കൊടുക്കാറുണ്ട്. പ്രാവശ്യം ഞാൻ വിചാരിച്ച് അത് കൊടുക്കുമ്പോൾ അവരതടാ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പോവും. അവരെനിക്ക് ഡ്രസ്സും കൊണ്ടുതരലുണ്ട്. ഞാൻ വിചാരിച്ച് ഓരോ ഡ്രസ്സ് അവർക്ക് എടുക്കാമല്ലോ. അവർക്ക് എടുക്കുന്നതൊന്നും അവരും കണക്കന്നെ കുറേ പൈസ കൊണ്ട് കൊടുക്കുന്നല്ലേ കണ്ട് സെലക്ഷനൊന്നും അവർക്ക് അറിയില്ല. അപ്പം ഞാൻ അവർക്ക് രണ്ട് ബിറ്റും മേടിച്ച് എനിക്കും മേടിച്ച് അങ്ങനെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇക്കൊല്ലത്തെ ഒരു 2000 2500 റുപ്യ 3000-ത്തിനടുത്ത് എല്ലാവർക്കും കൂടെ ഉണ്ടാ, ഇന്നറടക്കം എല്ലാം അങ്ങനെ എല്ലാം കൂടെ ആയിട്ട് ഒരു 3000-ത്തിനടുത്ത് നമ്മൾ എല്ലാ കാര്യങ്ങളായിട്ട് മേടിച്ചു. അതും എനിക്ക് കുറച്ച് എൻ്റെ എളിമാക്കൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള കൂട്ടിയിട്ടാണ് പറഞ്ഞത്, ഇത് മാത്രമല്ല പറഞ്ഞത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഇതിൽ ആ ബഡ്ജറ്റിൽ ഒതുക്കി നമ്മളാണ്ട് സാധനം കൊണ്ടുവന്നു. ആ സമയം ഇവിടെ നിന്ന് കൊടുക്കുകയാണെങ്കിൽ ഒന്നിന് കൊടുക്കണം 1500 റുപ്യ 2000 റുപ്യൻ്റെ അടുത്ത് ഒരു ഡ്രസ്സിന് കൊടുക്കണം. ഇതൊക്കെ ഞാൻ അങ്ങനെ എടുത്തതാണ്. ഇതും നമ്മൾ കോട്ടയം എടുത്തല്ലേ, ഇതും അങ്ങനെ എടുത്ത ഗൗണ് വില കുറവിലെടുത്തതാണ്. അപ്പോൾ അങ്ങനെ പറയുന്നത് നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ക്യാഷ് കൊടുത്തിട്ട് ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. നമുക്ക് നമ്മളെ ഔറത്ത് മറക്കാനും ഇന്ന് അന്നത്തെ ട്രെൻഡ് എന്താണെന്നും ഇന്ന് ഈ മോഡലായിട്ട് അത്യാവശ്യം നമ്മൾ നടക്കണം. നാട് ഓടുമ്പോൾ നടുവേ ഓടണം എന്നാണല്ലോ പഴഞ്ചൊല്ല്.
നടുവേ
അപ്പൊ അതില്ലാതിരിക്കാനും പാടില്ല. എന്നാൽ നമ്മൾ വലിയ ആൾക്കാരാണ് ഇങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ലോൺ എടുത്തിട്ടോ അണ്ണാച്ചിൻ്റെ അടുത്ത് നിർത്തിട്ടോ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ കഴിഞ്ഞ കഥ. ആരും ഉണ്ടാവില്ല ബാക്കി നമ്മൾ ഒന്ന് ശരിയാക്കാനും നോക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാനും. പൊങ്ങച്ചം ജനങ്ങൾക്ക് ഇങ്ങനെ കാണാൻ രസമുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യമല്ല അത്. ഈ ഗസന്റെ കാര്യം ഞങ്ങൾ പറഞ്ഞില്ലേ, ഭയങ്കര വിഷമമുള്ള ഒരു ഇതാണ് ഗസലത്തെ അവസ്ഥ. ആരും അതിനെ പറ്റിയിട്ട് അധികം ഒന്നും വീഡിയോസ് ചെയ്യുന്നില്ല നമ്മളെ യൂട്യൂബേഴ്സ് തന്നെ.
ഇപ്പൊ നമുക്ക് ഒരുപാട് സെലിബ്രിറ്റികളുണ്ട്, എത്രയോ ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ ആരും എന്തോ അവിടെ മുന്നിലേക്ക് വരുന്നില്ല. അവരെ കുറിച്ചിട്ടൊന്ന് സംസാരിക്കാനോ അവരെ കുറിച്ചിട്ടുള്ള എന്തെങ്കിലും ചെയ്യാനോ, അത് എന്തിനെ പേടിച്ചിട്ടാണെന്നുള്ളത് അറിയില്ല. എന്തെങ്കിലും പേടി കൊണ്ടാണോ അത് അവർക്ക് താല്പര്യമില്ലാഞ്ഞിട്ടാണോ എന്താ ഒന്നും അറിയില്ല.
അല്ല, പറയാനുള്ള വിഷയം അവർക്ക് അത് അത്ര ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല.
അത്ര വലിയൊരു ഉണ്ടായിട്ട് അത് എന്താ അറിയില്ല, അത്ര ഇൻട്രസ്റ്റ് ഉണ്ടാവും ആയിരിക്കാം.
കാരണം ഇത് കേൾക്കാനും മറ്റുള്ളവർക്ക് അത്ര ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം ഇപ്പൊ എല്ലാവർക്കും ഹാപ്പി ആവണം എന്നുള്ളതാണ്.
അതെ, എല്ലാവരും വലിയ ഇഷ്ടമൊന്നുമില്ല ആളുകൾക്ക്.
വേദനകൾ കേൾക്കാൻ വലിയ ഇഷ്ടം എല്ലാവർക്കും ഉണ്ടായിരിക്കില്ല. ചില ആൾക്കാർ മാത്രമേ വേദനകൾ കേൾക്കുള്ളൂ, മറ്റുള്ളവരുടെ വിഷമങ്ങൾ
അല്ല, ചില ആളുകൾ വേദനകൾ കേൾക്കും.
കേൾക്കും, അത് രസിച്ചിട്ട് കേൾക്കുന്നു.
ഏതറിയോ ഏതെന്നറിയോ, നമ്മളെ ഈ ആദ്യങ്ങളിലൊക്കെ മംഗള മനോരമയൊക്കെ വന്നു കഴിഞ്ഞാൽ ആദ്യം നോക്കുന്നത് കണ്ണീരും കിനാവും എന്ന് പറഞ്ഞിട്ടുള്ള പങ്ക്തിയാണ് ആദ്യം നോക്കിയത്.
അതെ അതെ അതെ.
അതേപോലെയുള്ള വേദനകൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും കേട്ടോ. ഒരുപാട് ആളുകളുണ്ടാവും അങ്ങനത്തെ വേദനകൾ.
അതെ അതെ
അത് മറ്റുള്ളവന്റെ കുറവുകളല്ലേ, അവനനുഭവിച്ച യാതനകളും വേദനകളും കുറവുകളും.
അതെ. എന്നിട്ട് അവിടെ ഇട്ടിട്ട് കുത്താനും ഉണ്ടാവും.
എന്നിട്ട് അതിൽ കുത്താനുണ്ടാവും.
അതെ
ഇന്നിപ്പം മംഗളെല്ലാം ഉണ്ടാകുക, ഇതിൽ ഓരോരുത്തരുടെ വീഡിയോസുകൾ എടുത്ത് കാണുക, അതിലെ കണ്ണീരും കിനാവും കാണുക, എന്നിട്ട് അതിൽ എന്തെങ്കിലും ഒരു വാക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ ക്രൂശിക്കാൻ നിൽക്കുക, കുറ്റപ്പെടുത്താൻ നിൽക്കുക, അതാ അങ്ങനത്തെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടായിരിക്കാം.
അതെ അപ്പോൾ ഒരു കമന്റ് വന്നിരുന്നു, ഞാൻ നമുക്കൊരു കിറ്റ് കിട്ടിയതിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്തിരുന്നു ചെറുതായിട്ട്. അപ്പോൾ ആ വീഡിയോ ചെയ്യണമെന്ന് നിർബന്ധമായിട്ട് എനിക്ക് തോന്നിയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് അതിലൊരു കമന്റ് വന്നിരുന്നു. എന്താ പറഞ്ഞത്?
സ്വീകരിക്കോ അവരെ കടം വീടുമോ?
ഇതൊക്കെ നിങ്ങൾക്ക് തന്ന കടം വീടുമോ? അവർ കടമായിട്ടല്ലല്ലോ കൊടുക്കുന്നത്, നിങ്ങൾക്ക് തന്ന കടം വീടുമോ? എന്താ കാരണം എന്നറിയോ? ആരോഗ്യമുള്ള ഒരു ഭർത്താവില്ലേന്ന്. അതിൽ തന്നെ ഞാൻ പറയുന്നുണ്ടല്ലോ എൻ്റെ ഭർത്താവിൻ്റെ അവസ്ഥനെ പറ്റിയിട്ട്. ഇനിയിപ്പോ അങ്ങനെയാണെങ്കിൽ അല്ലെങ്കിലും നമ്മൾ അയൽവാസിക്കറിയാം നമ്മൾ എവിടെയാണ് നിൽക്കുന്നതെന്ന്. നമ്മൾ ക്വാർട്ടേഴ്സിലാണ് നിൽക്കുന്നത്. ഒരു ഭർത്താവ് ഉണ്ടായതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ആ ആളെ കൊണ്ട് നടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ അർഹതപ്പെട്ടവരാണ്. നമുക്കൊരു വീടുണ്ടെങ്കിൽ അതിൽ ഒരു ഭർത്താവുണ്ട്, നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ അവർ നമുക്ക് ചിലപ്പോൾ തരില്ല.
പിന്നെ അവരെ കടം വീടോ ഇല്ലേ എന്നുള്ളത് ഈ പറയുന്ന വ്യക്തികളല്ലല്ലോ, അല്ല അവർക്കും അറിയാം.
അവർക്കറിയാം.
പിന്നെ ഈ വ്യക്തിക്കല്ല, പടച്ച റബ്ബാണ് ഇതൊക്കെ സ്വീകരിക്കുന്നത്.
അല്ലല്ല, പടച്ച റബ്ബാണ് കടം വീട്ട് സ്വീകരിക്കുന്നതും അല്ല ഇതാക്കുന്നതും. പക്ഷെ ഈ തരുന്ന വ്യക്തിക്കും കണ്ണുണ്ടല്ലോ, അവർ നമ്മളെ അയൽവാസിയാണെന്ന് പറഞ്ഞു. അവർക്കറിയാം നമ്മൾ എന്താണ് ചെയ്യണത്, എങ്ങനെയാണ് അങ്ങ് ജീവിക്കുന്നതെന്ന് അവർക്ക് അറിയുന്നതുകൊണ്ടാണല്ലോ അവർ നമുക്ക് തന്നിരിക്കുന്നത്. പിന്നെ അവിടെ ഒരു കുത്തിന്റെ ആവശ്യം വരുന്നില്ലല്ലോ.
അല്ല അത് നോക്കണ്ട, അത് ഓരോരുത്തരുടെ മനസ്സടി, അത് നോക്കണ്ട, തല്ലേ കൊടുക്കേ, അത് നോക്കണ്ട.
അതെ. അപ്പൊ അതായത് വീഡിയോസ് തുടങ്ങുമ്പോ തന്നെ കണ്ടെടുത്തിട്ട് കമന്റ് ഇടരുത്. എപ്പോഴും നിങ്ങളോട് പറയുന്ന ഒരു കാര്യമാണ്, എൻ്റെ പ്രിയപ്പെട്ട ഒരു കാര്യം.
നിങ്ങളത് ഫുള്ളായിട്ടൊന്ന് കണ്ടിട്ട് നിങ്ങൾ എന്താ ചെയ്തിക്കോളും, കുഴപ്പമില്ല.
സ്കിപ്പ് ചെയ്യുമ്പോൾ അത് പോവും ചെയ്യും. അപ്പോൾ നമ്മൾ അതിൽ എന്തെങ്കിലും പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കാണാം. പിന്നെ അതുപോലെ തന്നെ വീഡിയോസിനെ പറ്റിയിട്ട് റംസാന് വീഡിയോസ് ഇടുന്നത് വേറെ പണിയൊന്നുമില്ല നിനക്ക്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയാം. അത് പൊതുവേ നെഗറ്റീവ് കമന്റ് ഉണ്ടായിരിക്കും, നമ്മളതിന് മറുപടി പറയല്ല. നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഈ പിന്നെ വീഡിയോസായിട്ട് വരുന്നത് എന്തിനാണെന്നുള്ളത്, നമ്മളെ ലക്ഷ്യം എന്താണെന്ന്, നമ്മളെ അവസ്ഥ എന്താണെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ മുൻപത്തൊക്കെ വീഡിയോസ് ഒന്ന് കണ്ടോക്കി, ഇതിൽ ആവർത്തിക്കണില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒരു ദിവസം വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ അത് ഡൗൺ ആവും. കാരണം ലക്ഷോപലക്ഷം ജനങ്ങളാണ് യൂട്യൂബേഴ്സായിട്ട് ഇതിൽ കണ്ടിന്യൂ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. യൂട്യൂബിന് അങ്ങനെ ഒരു ഇതില്ല.
കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇതേപോലെ നല്ലൊരു ടോപ്പ് ലെവലിലേക്ക് എത്തിയതായിരുന്നു. അത് ആ ഒരു മാസം ഞങ്ങൾ ഇങ്ങോട്ട് മാറ്റി വെച്ച് വീഡിയോസുകൾ നമ്മൾ ചെയ്യേണ്ട.
അമ്മാന്റെ
അന്ന് സ്കിറ്റാണ് ചെയ്തിരുന്നത്.
റംസാന് രണ്ട് റംസാനും അങ്ങനെ തന്നെ.
അന്ന് സ്കിറ്റാണ് ഉമ്മ മരണപ്പെട്ട ആ ടൈമിന്.
അതിന് മുന്നത്തെ റംസാൻ ഉമ്മ മരണപ്പെട്ടിട്ട് രണ്ടാമത്തത് ചെയ്തുകൊണ്ടിരുന്നത്.
രണ്ടാമത്തതിൽ നമ്മൾ സ്കിറ്റാണ് ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പൊ റംസാന് ഡൗൺ ആക്കിയിട്ട്
അപ്പൊ ആ സ്കിറ്റ് ഇത് മാറ്റി ചെയ്യണ്ടെന്ന് കരുതിയിട്ട് മാറ്റി വെച്ച്. അപ്പൊ ഇങ്ങനെ പിന്നെയും വീഡിയോസ് അത് ഈ യൂട്യൂബ് ഡൗൺ ആകും.
വീഡിയോ നമ്മുടെ ചാനൽ ഡൗൺ ആവും.
അത്
അവര് നേരെ പോയിട്ടില്ല. ഇപ്പൊ നമുക്ക് വെച്ചിട്ട് സമയം ഉണ്ടായിട്ടോ നല്ല മടിയുണ്ട്. ക്യാമറന്റെ മുന്നിൽ വന്നിട്ട് രണ്ടാൾക്കും മടിയാണ്. അത് മാറ്റി ഇതാക്കി പിടിച്ചിട്ടൊക്കെ വന്ന് നിൽക്കാന്ന് പറഞ്ഞാൽ കുറച്ച് പണിയാണ് ഇങ്ങനെ നിൽക്കുന്നത്. സ്കിറ്റിന്റെ ആണെങ്കിൽ പറയണ്ടായിരുന്നു, ഭയങ്കര പ്രശ്നം.
ഇപ്പോഴും തന്നെ ഞാൻ അവിടെ സാധനം ഓർഡർ ചെയ്തിട്ട് അത് അവിടെ എത്തിയിട്ട് അവർ വിളിച്ചുകൊണ്ടിരിക്കുന്നു.
ഇനിയിപ്പോ മാർക്കറ്റിൽ പോയിട്ട് സാധനം എടുത്തുകൊണ്ട് വരണം. അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഇപ്പോൾ രാവിലെ ഓർഡർ ചെയ്ത് വെച്ചാണ്. അവര് ഉച്ച കഴിയുമ്പോഴത്തേനും അവരൊക്കെ പോകും, സാധനങ്ങൾ വിറ്റിട്ട് പോകും. ബാക്കി മുത്തുമണികളെ നമുക്ക് ഈ ചെറിയൊരു ടോപ്പിക് നമുക്ക് ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കാം. എന്താ വെച്ചാൽ റമദാനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥ ആയതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് അങ്ങനെയുള്ള വ്ളോഗൊന്നും ചെയ്യാത്തത് കേട്ടോ. നമുക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി വേറൊരു അല്ലേ വീഡിയോസുമായിട്ട് ഞങ്ങൾ വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും
ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക കേട്ടോ.
അതെ.
നിങ്ങളേതായിട്ടുള്ള ഐഡിയകളിൽ നമ്മൾ ഇന്ന രീതിക്ക് നമ്മളെല്ലാവരും പറയുന്നത് പോലെ അതേ പാറ്റേണിൽ ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ആ രീതിക്ക് നമ്മൾ പറയുന്നില്ല.
അത് നമ്മൾ പറയുന്നില്ല.
നിങ്ങൾ നിങ്ങളേതായിട്ടുള്ള സിമ്പിളായിട്ടുള്ള രീതിക്കാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്.
നമ്മളിതുവരെ അത് വളരെ ചുരുക്കമാണ് പറഞ്ഞത്. അതുപോലെ പറ്റുമെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മളെ ഒരു ജോയിൻ ബട്ടൺ ഉണ്ട്, ആ ജോയിൻ ബട്ടണും ജോയിൻ ചെയ്തിട്ട് നമ്മളെ ഫാമിലിയിൽ അംഗമാവാൻ ശ്രമിക്കുക, നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ.
ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ
അപ്പോൾ അതിന് നിങ്ങളെ ഇതിൽ നിന്ന് ചെറിയ ഒരു തുക നമുക്ക് കിട്ടും. അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി. അതിനാണ് നമ്മളത് വെച്ചിട്ടുള്ളത്. അത് ആദ്യം തന്നെ നിങ്ങളോട് പറയണം. പിന്നെ അപ്പോൾ എല്ലാ മുത്തുമണികൾക്കും റമദാൻ കരീം.
അസ്സലാമു അലൈക്കും.
നമസ്കാരം.